ജീവകാരുണ്യ, ആതുര സേവന, മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സമത്വം വെൽഫെയർ അസോസിയേഷന്റെ നയരൂപീകരണ സമിതി ഓഫീസായ സമത്വം ഭവന്റെ ഉദ്ഘാടനവും ജനസേവാ കേന്ദ്ര സമർപ്പണവും നിർധന രോഗികൾക്കുള്ള വീൽചെയർ വിതരണവും വിവിധ പരിപാടികളോടെ ആലുവ ചുണങ്ങംവേലിയിൽ നടന്നു. സമത്വം വർക്കിംഗ് പ്രസിഡന്റ് സുബൈർ വെട്ടിയാനിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ഷഹീർ കെ മൊയ്തീൻ സമത്വം ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമത്വം ഭവനിവിടെ ആരംഭിക്കുമ്പോൾ, 2 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന സംഘടന ഇവിടെ കേന്ദ്രീകരിച്ച് അതിന്റെ പ്രവർത്തനം ക്രോഡീകരിക്കുമ്പോൾ, ഈ പ്രദേശത്തും അവരുടെ പ്രവർത്തന മേഖലയായ കേരളത്തിൽ മുഴുവനുള്ള ഒരുപാട് ആളുകൾ ഇതിലേക്ക് പ്രതീക്ഷ അർപ്പിക്കും. പക്ഷെ ആ പ്രതീക്ഷ മുഴുവൻ അവർക്ക് നിർവഹിച്ച് നൽകണമെങ്കിൽ നമ്മളെല്ലാവരും, ഈ നാട്ടുകാരും മറ്റുള്ള എല്ലാ കേരളീയ പൊതുസമൂഹം മൊത്തം ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ട്, സമത്വം വെൽഫെയർ അസോസിയേഷൻ പിന്തുണ നൽകി കൂടെ നിന്നാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലുവ മണ്ഡലം സെക്രട്ടറി ടോമി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സാജു മത്തായി, ഷമീർ കല്ലായി, ജോർജ് കണിയോടിക്കൽ എന്നിവർ രോഗികൾക്കുള്ള വീൽചെയറുകൾ വിതരണം ചെയ്തു.
ധർമ്മം കൊണ്ട് ധന്യരാവുക, കർമ്മം കൊണ്ട് മനുഷ്യരുമെന്ന ശീർഷകത്തിൽ കേരളത്തിലും ജിസിസി രാജ്യങ്ങളിലുമായി പ്രവർത്തിച്ചു വരുന്ന സമത്വം വെൽഫെയർ അസോസിയേഷന്റെ പിഎംസി ഓഫീസായ സമത്വം ഭവന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. 22-ഇന കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ നിറ സാന്നിധ്യമായാണ് സമത്വം വെൽഫെയർ അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. സംഘടനയുടെ ജിസിസി രാജ്യങ്ങളുടെ പ്രഖ്യാപനം ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ദുബൈയിൽ വെച്ച് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധരായ വോളണ്ടിയർമാരെ അണിനിരത്തിക്കൊണ്ട് ഒരു പുത്തൻ ഉണർവിനും മുന്നേറ്റത്തിനുമുള്ള തുടക്കമാണ് ഈ ഓഫീസിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനോടൊപ്പം നടക്കാൻ പോകുന്നത് എന്നുകൂടി അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
സമത്വം ജനറൽ സെക്രട്ടറി അൻവർ ഷാഹുൽ ഹമീദ നയപ്രഖ്യാപനവും സലാം കരുമക്കാട് 2025-26 വർഷത്തിൽ സമത്വം നടപ്പാക്കുന്ന ചാരിറ്റികളുടെ പ്രഖ്യാപനവും നടത്തി. സമത്വം പ്രസിഡന്റ് സുരേഷ് ബാബു, ട്രഷറർ ഷൌക്കത്ത് അലി കാഞ്ഞങ്ങാട്, സെക്രട്ടറി പ്രദീപ് നായർ, യമുന തിരുവനന്തപുരം, അബൂമനയിൽ, കെ.എം.എ. ഇബ്രാഹിംകുട്ടി, സലീം വെങ്ങോല, നാസർ കൊടികുത്തുമല, ഹസൻ കണ്ടതറ, അർബൻ ബാങ്ക് മാനേജർ വിവേകാനന്ദൻ, ടി.എം. കാസിം, റോജി ജോസഫ്, അബ്ദുൾ റസാഖ് എന്നിവർ സംസാരിച്ചു.